നമസ്കാരം. ഇന്ന് അടപ്രഥമനും പാലടയും ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് അട വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഞാൻ ചെറിയ സൈസ് പുഴുങ്ങലരി എടുത്തത് അഞ്ച് മണിക്കൂർ നേരത്തേക്ക് വെള്ളത്തിലിട്ട് കുതിർന്ന് വന്ന് കഴുകി വാരി മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ അരച്ചെടുത്ത് വാഴയിലയെല്ലാം ഞാൻ തുടച്ച് വെച്ചതാണ്, ക്ലീനാക്കി. ഇനി ഇലയിൽ കോരി ഒഴിച്ച് കൊടുക്കാം. കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടി ഇതുപോലെ നൈസായി പരത്തിയെടുക്കാൻ പറ്റും. അതുപോലെ എത്ര നൈസായി വേണമെങ്കിലും അങ്ങനെ പരത്തിയെടുക്കാം. ഒരട റെഡിയായി മടക്കിയെടുക്കാം. നൂല് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ആവിയിലടുപ്പത്ത് വെച്ച് കൊടുത്ത് രണ്ടാമതും അതുപോലെ തന്നെ പരത്തിയെടുക്കാം. രണ്ടാമത്തെ അടയും മടക്കി അടുപ്പത്ത് വെച്ച് ബാക്കിയുള്ള അടയും റെഡിയാക്കി ഇനി അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് നേരത്തിന്. പത്ത് മിനിറ്റായി അടപ്പ് തുറന്ന് അട നല്ലപോലെ വെന്തിട്ടില്ല. അടയിലെടുത്ത് ഒന്ന് തിരിച്ച് വെക്കാം. അടയിലെടുത്ത് തിരിച്ച് വെച്ച് അടച്ച് വെച്ച് കുറച്ച് നേരത്തേന് കുറച്ച് നേരമായി അട വെന്ത് കഴിഞ്ഞ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. നല്ലപോലെ വെന്ത് നല്ല നൈസായ അടയും റെഡിയായി. ഈ അട വേണമെങ്കിൽ അധികം വെയിലില്ലാത്ത സ്ഥലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും. അതുകൊണ്ടിൽ അട നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറുതായും കട്ട് ചെയ്യുക, വലുതായും കട്ട് ചെയ്യുക. ഞാൻ കുറച്ചൊരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്, സൂപ്പറാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.